നമ്മളിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പള്ളിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇവിടെ നമ്മൾ ഈത്താക്ക് ഐപ്പിൾസ് കൊടുത്തിട്ടുണ്ടായിരുന്നു ഇതിന് മുമ്പ് ഒന്ന് അപ്പോൾ ആൾക്ക് നല്ല റിസൾട്ട് കിട്ടിയപ്പോൾ നമ്മുടെ രണ്ടാമത് വിളിച്ചതാണ് അപ്പോൾ ഇനിയും എനിക്കൊരു ഐപ്പൾസ് കൂടി വേണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ സുബേർ സാറുണ്ട് താഴ്സാറുണ്ട് നമ്മളിവിടെ വന്നിട്ട് ഈത്താക്ക് ഒന്നുകൂടി കൊടുക്കുകയാണ് അപ്പോൾ ആൾക്ക് ഇതുവരെ യൂസ് ചെയ്ത് നല്ല റിസൾട്ട് ഉണ്ടെന്ന് പറയുമ്പോൾ വളരെ സന്തോഷമുണ്ട് നമുക്ക് ഇത്താരുടെ അഭിപ്രായം കൂടി ചോദിക്കാം എന്താണ് ഐപ്പിൾസിനെ കുറിച്ചൊന്ന് പറഞ്ഞത് പിന്നെ വിശ്വാസമുണ്ട് ഞാൻ അന്ന് വന്നപ്പോ ഒരുപാട് പറഞ്ഞു അന്ന് നല്ല വിശ്വാസം എടുത്തിരുന്നു അതെങ്ങനെയായിരുന്നു എന്റെ ആ ഒരു ക്ലാസ്സിലല്ലേ ഇത് ആയിക്കോഴത്തെ കുറിച്ച് കൂടുതലായിട്ട് അറിഞ്ഞത് അതെയല്ലേ അതുമ്പം ഇങ്ങനെ പേര് ഇനി എൻ്റെ ആങ്ങ വന്നതിന് ശേഷമാണ് ഇങ്ങനെ പേര് കേട്ടിട്ടുള്ളത് എനിക്കത് അതിനൊന്നും ഒരു വിശ്വാസം ഇല്ലായിരുന്നു ഈ അപ്പോൾ ഈ പറഞ്ഞപ്പോൾ എനിക്കൊന്നാന്ന് വന്ന് കീട്ട് ക്ലാസ് കേട്ടാൽ കൊള്ളാം കേട്ടിട്ട് ആ മരുന്ന് കഴിച്ച് നോക്കാം എന്നുള്ള പ്രതീക്ഷയിൽ മരുന്ന് കഴിച്ച് കഴിച്ചിങ്ങനെ ഒരുപാട് മാറ്റങ്ങളുണ്ട് ഇനിയും ഇനിയും ഒരുപാട് മരുന്ന് വരട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥന ഇതിൻ്റെ മനസ്സിനകത്തുണ്ട് ഒരു തന്നതാകൊരു ആണ് ഇത് രണ്ടാമത്തെ ആയിട്ടുള്ളൂ ഒന്ന് കഴിച്ചിട്ട് ഇത്രയും റിസൾട്ട് ഉണ്ട് എന്ന് ഇപ്പോ നമ്മളിത് ഇത് കാണുന്ന ഒരുപാട് ആളുകൾക്ക് ഡൗട്ട് ഉണ്ടാവുള്ളൂ അപ്പൊ അതിനെ കുറിച്ച് എന്താണ് എന്താണ് അഭിപ്രായം എന്റെ അഭിപ്രായം എനിക്കൊരു ഡൗട്ടും ഒരു പതിനഞ്ച് ദിവസം മുമ്പ് ഞാൻ വന്ന് ഈ ഐപിൾസിനെ പറ്റി പറഞ്ഞു തരുമ്പോൾ ആള് വിഷമിച്ച്